കുറച്ച് AI ടൂൾസുകൾ പറഞ്ഞു ഈ ട്രോഫി എടുത്ത് തരാം.
ട്രോഫി എനിക്കല്ല വേണ്ടത്, എൻ്റെ കുട്ടികളെ ആയി പറഞ്ഞുതരും, അവർക്ക് കൊടുത്താൽ മതി. വേഗം ചോദിച്ചോ.
എന്നാ ട്രോഫി ഉണ്ട്. റെസ്യൂം ബിൽഡ് ചെയ്യാൻ ഏതാ?
നല്ല ATS friendly ആയിട്ട് റെസ്യൂം ബിൽഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് Rezi.ai ആണ്.
ഓക്കെ, വൈബ് കോഡിങ് ചെയ്യാനോ?
ഇതിന് ഏറ്റവും നല്ലത് ഗൂഗിളിൻ്റെ ആൻറ്റി ഗ്രാവിറ്റി ടൂളാണ്.
Okay, AI automation work flow create ചെയ്യാൻ?
അതിന് ഏറ്റവും നല്ലത് സാപ്പിയർ AI use ചെയ്യണതാണ്.
AI ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യാൻ ഏതാ?
N8N ബെസ്റ്റാണ്.
ഓക്കെ, നമ്മളെ ഗ്രാമർ മിസ്റ്റേക്ക് ഫൈൻഡ് ചെയ്യാൻ?
അതിന് ഗ്രാമർലിൻ്റെ AI extension enable ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ മിസ്റ്റേക്സ് ഒക്കെ ഫൈൻഡ് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് വേറെ ആപ്പിൻ്റെയോ സൈറ്റിൻ്റെയോ ആവശ്യം വരില്ല.
ഓക്കെ, ഇമേജ് ജനറേറ്റ് ചെയ്യാൻ?
നാനോ ബനാന പ്രോ യൂസ് ചെയ്താൽ മതി. അതാകുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇമേജ് ജനറേറ്റ് ചെയ്ത് കിട്ടും.
ഓക്കെ, എന്താ ട്രോഫി?
ട്രോഫി അവിടെ തന്നെ വെച്ചോ, എല്ലാവർക്കും ഓരോ മന്തിന് വാങ്ങി തന്നാൽ മതി.
ആ ശരി എന്നാ.